ശ്രീ മുഹമ്മദ് ഷാ, നോക്കൂ, 17 ലക്ഷത്തിലധികം ആളുകളുടെ മാപ്പിംഗ് നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അവരുടെ പേരോ അവരുടെ അടുത്ത ബന്ധുക്കൾ, അച്ഛൻ, അമ്മ, മുത്തശ്ശി, മുത്തച്ഛൻ ഇവരുടെ ഒന്ന പേരൊന്നും 2002 വോട്ടർ പട്ടികയിലില്ല. അതുകൊണ്ട് ഈ പറയുന്ന രേഖകൾ ഇവർ നൽകണം എന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഹിയറിംഗിനെത്തണം. ഇനി അഥവാ ഈ രേഖകളൊന്നും തന്നെ അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവർ വോട്ടർ പട്ടികയ്ക്ക് പുറത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരാൻ പോകുന്നത്. അത് എത്രത്തോളം നമ്മൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്? അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം അത് എത്ര വലുതാണ്?
അല്ല, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം നിങ്ങൾ പറഞ്ഞ വളരെ വലിയൊരു കൺസേൺ ആണ്. യഥാർത്ഥ പ്രശ്നം 1984-ന് ശേഷം ഈ രാജ്യത്ത് ജനിച്ച ആളുകൾ അവരാരും തന്നെ 2002 SIR ഉണ്ടാവില്ല. അതായത് 1984-ൽ ജനിച്ച ആളുകൾക്ക് മാത്രമേ 2002-ൽ 18 വയസ്സ് തികയുള്ളൂ.
അതെ
അതുകൊണ്ട് തന്നെ SIR 2002-ൽ അവരുണ്ടാവില്ല. അതായത് ഇപ്പോൾ 41 വയസ്സുള്ള ആളുകളൊന്നും SIR 2002-ൽ ഇല്ല. ഇനി 84-നും 87-നും ഇടയ്ക്ക് ജനിച്ച, ബാക്കിയുള്ളവർക്ക് വേറൊരു ഇഷ്യൂ ആണ്. 84-നും 87-നും ഇടയ്ക്ക് ജനിച്ച ആളുകൾക്ക് അവരുടെ രേഖകൾ, അവർ ജനിച്ചു എന്ന് കാണിക്കുന്ന രേഖകൾ കൊടുക്കണം. 87-നും 2004-നും ഇടയ്ക്ക് ജനിച്ചവർ അവരുടെ അച്ഛനോ അമ്മയോ ജനിച്ച രേഖകൾ അതിനോടൊപ്പം കൊടുക്കണം. അപ്പൊ 2 രേഖ. 2004-ന് ശേഷം ജനിച്ച ആളുകൾ 3 രേഖ കൊടുക്കണം, അച്ഛന്റെയും അമ്മയുടെയും ഇദ്ദേഹത്തിന്റെയും.
അതെ.
ഇപ്പൊ പ്രശ്നം എന്താണ്? പൗരത്വം എന്ന് പറയുന്നത് ഡിക്ലറേറ്ററി ആണ്. അതായത് ഒരു പർട്ടിക്കുലർ 1948 ഏപ്രിൽ 19 ഡേറ്റിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഇന്ത്യൻ പൗരന്മാരാണ് എന്നാണ് പ്രിസംപ്ഷൻ. അപ്പോ അത്തരം ആളുകളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്, അവരുടെ മക്കളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്. ഇത് ഒരു അതോറിറ്റി വന്നിട്ട് ഇവര് ഇതാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. രജിസ്ട്രേഷനിലൂടെ പൗരത്വം കിട്ടുന്ന ആളുകൾ, നാച്ചുറലൈസേഷനിലൂടെ പൗരത്വം കിട്ടുന്ന ആളുകൾ, ഒരു ആപ്ലിക്കേഷന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം ലഭിക്കുന്ന ആളുകളാണ്. ഒരു പക്ഷെ അവരുടെ കയ്യിൽ അങ്ങനെ ഒരു രേഖ, പൗരത്വത്തിന്റെ രേഖ ഉണ്ടാവണം. ബാക്കിയുള്ള ആളുകളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. ഒരു പക്ഷെ ഒരാൾ പോയി ചോദിക്കുക, നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് എല്ലാവർക്കും അറിയാം, രേഖ കൊണ്ടുപോവാ എന്ന് ചോദിച്ചാൽ SSLC പഠിച്ചിട്ടില്ലാത്ത, പുറത്തൊന്നും പോകാൻ ആഗ്രഹമില്ലാത്ത, പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചിട്ടില്ലാത്ത, അല്ലാതെ കൊടുക്കുന്ന കാലത്തിന് മുമ്പ് ജനിച്ചിട്ടുള്ള ആളുകളുടെ ആ രേഖ ഉണ്ടാകണമെന്നില്ല. അല്ലാത്ത ആളുകളും ഇന്ത്യൻ പൗരന്മാരാണ്. അത് പൗരന്മാരാണോ എന്ന് പരിശോധിക്കാൻ ഭരണഘടനയും റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1950യും പിന്നീട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഗൈഡ് ലൈൻസിനെയൊക്കെ ഉപയോഗിച്ചിട്ട് അവർ ആ പൗരത്വ പരിശോധന നടത്തുകയാണ്. ഭരണഘടനയുടെ 326-ാം അനുച്ഛേദത്തില് ഒരു ഇലക്ട്രൽ റോളിൽ ഒരാളുടെ പേര് ചേർക്കണമെങ്കിൽ 3 കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, അയാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. മറ്റൊന്ന്, അയാൾക്ക് 18 വയസ്സ് തികഞ്ഞിരിക്കണം. മൂന്നാമത്തത്, അദ്ദേഹത്തിന് ഒരു ഇലക്ട്രൽ ഒഫൻസിലും ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ലാത്ത ആളായിരിക്കണം.
പിന്നെ നാട്ടിൽ ചേർക്കണമെങ്കിൽ 6 months period ഒരു പർട്ടിക്കുലർ ഏരിയയിൽ താമസിച്ച ആളായിരിക്കണം. അയാൾ ഓർഡിനറി റെസിഡന്റ് എന്ന് വിളിക്കും, അയാളെ അവിടെ ചേർക്കാം. അപ്പൊ ഈ പ്രൊവിഷനെ ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് പൗരത്വം ഒരു ക്വാളിഫിക്കേഷൻ അല്ലേ, അപ്പൊ പൗരത്വം നോക്കണ്ടേ ഇലക്ട്രൽ ചേർക്കാൻ. എന്നിട്ട് 1950 ആക്ട് എടുത്തിട്ട് ആ ആക്ടിനകത്ത് ഇലക്ട്രൽ റോൾ ഉണ്ടാക്കുന്നിടത്ത് ഈ ക്വാളിഫിക്കേഷൻ വേണമല്ലോ ഞങ്ങൾ ചെയ്യുമ്പോൾ, അത് ഞങ്ങൾ ആ ക്വാളിഫിക്കേഷൻ നോക്കുന്നു. എന്നിട്ട് അവർ എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 1950 റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ടോ കോൺസ്റ്റിറ്റ്യൂഷനോ അല്ല. അവരെന്നിട്ട് സിറ്റിസൺഷിപ്പ് ആക്ട് 1955 പോയിട്ട് അതിന്റെ സെക്ഷൻ 3ഉം സെക്ഷൻ 4ഉം ഒക്കെ എടുത്തിട്ട് ഇവരുടെ നോട്ടിഫിക്കേഷൻ അങ്ങ് എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചു. അവിടെ അതിനെ കട്ട് ഓഫ് ഡേറ്റ് 87ഉം 2004ഉം ഒക്കെ വരുന്നുണ്ടല്ലോ. ഈ അതിന്റെ പൗരത്വം അവർ വിളിക്കുന്നില്ല. ഈ ക്വാളിഫിക്കേഷൻ ഫുൾഫിൽ ചെയ്തൊരു ഇന്ന രേഖ ഉണ്ടെന്നാൽ മതി എന്ന് പറയുകയാണ്. അതിനുള്ളൊരു ഹാൻഡില് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിരിക്കുകയാണ്. അപകടം എന്തെന്നറിയാമോ? ഇതിനകത്ത് ജാതിയും മതവും ഒന്നും ഇല്ലാന്ന് ഞാൻ പറയും. അപകടം, ഈ രേഖകളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പാനിക്കാകും. അവർ പാനിക്കാണ്.
അതെ.
അതായത് ഈ കാലഘട്ടത്തിൽ ജനിച്ച ആളുകളും അതിനു മുമ്പ് രേഖകളില്ലാത്ത ആളുകളും ഒന്നും ഇപ്പോഴത്തെ ലിസ്റ്റിലില്ലെങ്കിൽ, ഇപ്പൊ ഈ ഡ്രാഫ്റ്റ് ലിസ്റ്റിലില്ലെങ്കിൽ അവർ കുടുങ്ങും. അവർ ആ രേഖ കൊണ്ട് കൊടുക്കാൻ കഴിയാതെ വരും. ഞാൻ പറഞ്ഞു 95% ആളുകളെയും ബാധിക്കുന്നില്ല എന്നുകൊണ്ട് കരുതിക്കോളൂ, രേഖകളൊക്കെ ഉണ്ടാവും. ഒരു 5% ആളുകളെ ബാധിക്കും. ഈ 5% നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മുത്തശ്ശിയോ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമകനോ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സഹോദരിയോ വിവാഹം കഴിച്ചു പോയൊരു കുട്ടിയോ ഒക്കെ ഉണ്ടാകാം. ആരെ തോൽപ്പിക്കാനാണ് ഈ പണി അവരെടുക്കുന്നത്? ആരോടാണ് ഈ വാശി തീർക്കുന്നത്? ഇവരിപ്പോ പറയുകയാണ്, നിങ്ങൾക്ക് ഹിയറിങ്ങിനൊരു സമയം കൊണ്ട് തരും, ആ സമയത്ത് നിങ്ങൾ വന്നില്ലെങ്കിൽ വരാത്തതിന്റെ കാരണം ബോധ്യപ്പെടുത്തി എഴുതി തരണം. അങ്ങനെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കൊരു ഡേറ്റ് കൂടെ തരും, അന്നും വന്നില്ല നിങ്ങൾ ഔട്ട്. ഇവരാരേത്? ഇന്ത്യൻ പൗരന്മാരെ ഭീഷണിപ്പെടുത്തുക, ഇവർ നോട്ടിഫിക്കേഷൻ തന്നിട്ട് അത്തരം ഭീഷണികൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ മേൽ നടത്തുന്ന ഒരു കടന്നുകയറ്റമാണിത്. ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ മക്കളാണ്. നീ ഇവിടെ ഫോറിനേഴ്സ് ആക്ടും സിറ്റിസൺഷിപ്പ് ആക്ടും ഒക്കെ വെച്ചിട്ട് അതിനകത്ത് ഇന്ത്യയിലെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട്. അത് ഇൻവോക്ക് ചെയ്ത് അതിന്റെ എക്സിക്യൂട്ടീവ് അതോറിറ്റി അവരെ കണ്ടെത്തണം. അല്ലാതെ ഇലക്ട്രൽ റോൾ ഉണ്ടാക്കുന്നതിലൂടെ അല്ല ആ പ്രോസസ്സ് നടത്തേണ്ടത്. അവരെ കണ്ടെത്തി പുറത്താക്കണമെങ്കിൽ പുറത്താക്കണം. അല്ലാതെ ഇലക്ഷൻ കമ്മീഷണറുടെ കയ്യിലേക്ക് ഹാൻഡിൽ കൊടുത്തിട്ട് ഇലക്ഷൻ കമ്മീഷണർ അപ്പോയിന്റ്മെന്റ് പ്രൊസീജിയർ തന്നെ ആദ്യം അങ്ങോട്ട് ഹൈജാക്ക് ചെയ്തു. അപ്പോയിന്റ്മെന്റ് നടത്തുമ്പോൾ ഒരു ഇൻഡിപെൻഡന്റ് ആയ ഇമ്പാർഷ്യലായ ഒരു ഇലക്ഷൻ കമ്മീഷൻ വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ തന്നെ അമെന്റ്മെന്റ് നടത്തിയിട്ട് ഞാനും എൻ്റെ ആളും പ്രതിപക്ഷ നേതാവോട് ഇരുന്ന് തീരുമാനിക്കും, ചീഫ് ജസ്റ്റിസ് തൽക്കാലം വേണ്ട. എന്നിട്ട് ഞാനും എൻ്റെ ആളും പറയുന്ന ഭൂരിപക്ഷത്തിന് ഇലക്ഷൻ കമ്മീഷനെ വെക്കും. ആ ഇലക്ഷൻ കമ്മീഷനോട് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യുകയാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന തിട്ടൂരം എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ചീഫ് ഇലക്ടറൽ ഓഫീസർ, അവർ പാവങ്ങളാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് അതിലൊരു അഡീഷനും പറ്റില്ല.